നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത് Yedu Narayanan എന്ന പേരിലുള്ള എൻ്റെ മറ്റൊരു ചാനലാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് പ്രേക്ഷകരെ ഒന്ന് പരിശോധിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വാർത്തകളും വീഡിയോകളും ഷെയർ ചെയ്യുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം ബീഹാർ തെരഞ്ഞെടുപ്പ് തന്നെയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ 65%-ലധികം പോളിംഗ് ഉണ്ടായത് റെക്കോർഡ് പോളിംഗ് ആണ്. അതുകൊണ്ട് തന്നെ വിജയിക്കാൻ കഴിയുമെന്ന വലിയ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ മുന്നണി ഉള്ളത്. രണ്ടാം ഘട്ട പോളിംഗ് ആരംഭിക്കുമ്പോഴും ശക്തമായ പോളിംഗ് ശതമാനമാണ് ഉണ്ടാകുന്നത്. അതും ഇന്ത്യ മുന്നണിക്ക് അനുകൂലമാണ് എന്ന് തന്നെയാണ് ബീഹാറിൽ നിന്നുള്ള വിലയിരുത്തലുകൾ. അതുകൊണ്ട് തന്നെ തോൽക്കാൻ പോകുന്നു എന്ന ഭീതി ബിജെപി കേന്ദ്രങ്ങളിൽ ശക്തമാണ് എന്നും ബിജെപിയും ജെഡിയുവും ഒക്കെ പലയിടങ്ങളിലും പലതരത്തിലുള്ള അട്ടിമറി ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നുമൊക്കെയുള്ള നിരവധി ആരോപണങ്ങൾ ബീഹാറിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ കാണുന്ന വീഡിയോ ഒന്ന് സൂക്ഷിച്ചു നോക്കുക. ബിജെപിയുടെ സ്ഥാനാർത്ഥികൾ വോട്ടഭ്യർത്ഥിക്കാൻ പോകുന്നിടത്ത് 100-ന്റെ നോട്ടുകെട്ടുകൾ കൊടുത്ത് ഞങ്ങൾക്ക് തന്നെ വോട്ട് ചെയ്യണേ എന്ന് പറയുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്. ബീഹാറിൽ നിന്നുള്ള ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത് തേജസ്വി യാദവാണ്. ഇതുപോലെ നിരവധി നിരവധി ദൃശ്യങ്ങൾ ബീഹാറിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ നോക്കുക. VVപാറ്റുകൾ റോഡിൽ കിടക്കുന്ന ദൃശ്യങ്ങളാണ്. ഇതിനൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തു മറുപടി നൽകുന്നു എന്ന ചോദ്യമാണ് ഏറ്റവും പ്രധാനം. നിർഭാഗ്യവശാൽ ഈ വിഷയങ്ങളിലൊന്നും ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ പ്രതികരണങ്ങളൊന്നും നടത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, ദേശീയ മാധ്യമങ്ങൾ ഈ വിഷയമൊന്നും മുന്നോട്ട് കൊണ്ടുപോയിട്ടുമില്ല. ഞാൻ പറയാൻ വന്നത് ഇതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. തേജസ്വി യാദവ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തുവിട്ടു. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് എൻ്റെ ഈ വീഡിയോയുടെ ഏറ്റവും അവസാനം മുഴുവനായി തന്നെ ഞാൻ സംപ്രേഷണം ചെയ്യാം. സംഭവം ഇതാണ്. ബീഹാറിൽ വ്യാപകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാനും ഭീഷണിപ്പെടുത്താനും ഭയപ്പെടുത്താനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്നാണ് ഇപ്പോൾ ഉയരുന്നൊരു പ്രധാനപ്പെട്ട ആരോപണം. അതായത് ആദ്യഘട്ട പോളിംഗ് എന്ന് പറയുന്നത് 121 മണ്ഡലങ്ങളിലായിരുന്നു. ആ 121 മണ്ഡലങ്ങളിലെ പോളിംഗ് കഴിഞ്ഞപ്പോൾ തന്നെ കാര്യങ്ങൾ ഏതാണ്ട് കൈവിട്ട് പോകുന്നു എന്ന് ബിജെപിക്ക് ഏറെക്കുറെ ബോധ്യം വന്നു. അതുകൊണ്ട് തന്നെ ആ സമയങ്ങളിലും അതിനുശേഷവും ബിജെപിയുടെയും ജെഡിയുവിൻ്റെയും മന്ത്രിമാരും നേതാക്കളുമൊക്കെ പല വിധത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസർമാരെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്താനും സമ്മർദ്ദത്തിലാക്കാനും വരുതിയിൽ നിർത്താനും ശ്രമിക്കുന്നു എന്ന അതീവ ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നത്. അതിൽ തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബീഹാറിലുള്ള സമയങ്ങളിൽ പല തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെയും അവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ പോയി കാണുകയോ അവരുമായി കൂടിക്കാഴ്ച നടത്തുകയോ ചെയ്തിട്ടുണ്ട് എന്ന ഗുരുതരമായ ആരോപണവും വരുന്നുണ്ട്. അതായത് ആദ്യത്തെ 121 സീറ്റിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ഏറെക്കുറെ കയ്യിൽ നിന്ന് പോയി എന്ന ബോധ്യം ബിജെപിക്ക് വന്നു. ഞങ്ങൾക്ക് വലിയ വിജയം ഉണ്ടാകാൻ പോകുന്നു എന്ന ആത്മവിശ്വാസം കോൺഗ്രസിൻ്റെയും RJDയുടെയും പ്രവർത്തകർ അല്ലെങ്കിൽ നേതാക്കൾ പ്രകടമായി തന്നെ മുന്നോട്ട് വെച്ചു. ഞങ്ങൾ അധികാരത്തിൽ വരാൻ പോവുകയാണ്, നവംബർ 14-ന് ശേഷം ബീഹാറിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് തേജസ്വി യാദവ് ഉറപ്പിച്ചു പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ബീഹാറിലുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലും ഈ തെരഞ്ഞെടുപ്പിനെ പല വിധത്തിൽ തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ കൊണ്ടുപോകാനോ ബിജെപി ശ്രമിക്കുമെന്ന ഭീതിയാണ് അല്ലെങ്കിൽ ആശങ്കയാണ് മുന്നോട്ട് വയ്ക്കപ്പെടുന്നത്. ഇതിലൊക്കെ അന്വേഷണം നടത്തണമെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തണം, ഇതിലൊക്കെ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രതിപക്ഷം ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം തേജസ്വി യാദവ് ഉന്നയിച്ചു. എന്താണെന്നറിയോ? ഈ ബീഹാറിൽ തെരഞ്ഞെടുപ്പിൻ്റെ ശേഷം EVMകൾ സൂക്ഷിക്കുന്ന സ്റ്റോർ റൂമുകളുണ്ടല്ലോ, അവിടെയൊക്കെ കാവൽ നിൽക്കുന്നവരും തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള പോലീസുകാരും മുഴുവൻ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ബിജെപി ഭരിക്കുന്നിടങ്ങളിൽ നിന്ന് മാത്രം പോലീസുകാരെ കൊണ്ടുവന്ന് അട്ടിയിട്ട് അട്ടിയിട്ട് കൊണ്ട് നിർത്തിയിരിക്കുന്നത് എന്തിനാണ് എന്ന ചോദ്യം തേജസ്വി യാദവ് ചോദിക്കുന്നുണ്ട്. അപ്പം നിരന്തരമായി പ്രതിപക്ഷം അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട നിതാന്ത ജാഗ്രതയിലാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പല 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 പോളിംഗ് ബൂത്തിലും പല തരത്തിലുള്ള ക്രമക്കേടുകൾ ആരോപിക്കപ്പെടുന്നു. ചിലയിടങ്ങളിൽ വൈദ്യുതി മുടങ്ങുന്നത് ബോധപൂർവമാണെന്ന ആരോപണം വരുന്നു. ചിലയിടങ്ങളിൽ ബിജെപിയുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർ അവര് പോളിംഗ് ബൂത്തിനുള്ളിൽ കയറി സ്ഥാനാർത്ഥികളെ ക്യാൻവാസ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന ആരോപണം ഉയരുന്നു. ഇതിൻ്റെയൊക്കെ പല ദൃശ്യങ്ങളടക്കം the journalist എന്ന നമ്മുടെ മറ്റേ ചാനലിൽ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ബീഹാറിൽ 121 സീറ്റിലെ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ പണി പാളി എന്ന ബോധ്യം ബിജെപിക്ക് ഉണ്ടായി എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. അതൊരു ആരോപണമായി ഉന്നയിക്കുന്നത് ഇന്ത്യ സഖ്യമാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ത് പ്രതികരിക്കുന്നു എന്ന ചോദ്യവും അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ബീഹാറിൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലികളിൽ ഉൾപ്പെടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. 170-ലധികം റാലികളിൽ തേജസ്വി യാദവ് മാത്രം പങ്കെടുക്കുന്നു. 40ഓ 50ഓ റാലികളിൽ അഖിലേഷ് യാദവ് എന്ന UP-യിലെ സമാജ്വാദി പാർട്ടി നേതാവ് വന്ന് പങ്കെടുക്കുന്നു. രാഹുൽ ഗാന്ധി നിരവധിയായ റാലികളിൽ പങ്കെടുക്കുന്നു. അതിലൊക്കെ ലക്ഷക്കണക്കിന് ജനങ്ങൾ പങ്കെടുക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇന്ത്യ സഖ്യത്തിന്റെ റാലിയിൽ 5 ലക്ഷത്തിനടുത്ത് ആളുകൾ പങ്കെടുത്തു എന്നാണ് അവർ പറയുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ പോലും ഗോദി മീഡിയ മൂടി വെച്ചു എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി പലയിടങ്ങളിലും സംസാരിക്കുമ്പോൾ നമ്മൾ വിജയിച്ചു എന്ന രീതിയിൽ തന്നെയാണ് അവർ സംസാരിക്കുന്നത്. 150ഓളം സീറ്റുകൾ ഇന്ത്യ സഖ്യത്തിന് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന നിലയിലും വിലയിരുത്തലുകൾ വരുന്നുണ്ട്. ഇപ്പൊ പലരും ചോദിക്കും, ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് വന്ന സർവേ ഫലങ്ങളൊക്കെ കോൺഗ്രസിനെതിരാണല്ലോ, ഇന്ത്യ മുന്നണിക്കെതിരാണല്ലോ എന്ന്. അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ ഗാന്ധി വോട്ട് ചോരി ആരോപണം ഉന്നയിച്ച് വോട്ടർ അധികാർ യാത്ര നടത്തുന്നതിന് മുമ്പ് തയ്യാറാക്കിയ സർവേ ഫലങ്ങളൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രാഹുൽ ഗാന്ധി വോട്ടർ അധികാർ യാത്ര നടത്തിയതിന് ശേഷം, വോട്ട് ചോരി ആരോപണം ഉന്നയിച്ചതിന് ശേഷം, ഈ ഹരിയാനയിലെ വോട്ട് ചോരി ആരോപണം ഉന്നയിച്ച് വലിയൊരു വാർത്താ സമ്മേളനം നടത്തിയതിന് ശേഷമൊക്കെ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നത് അപ്രവചനീയമാണ്. പക്ഷേ ഇതുവരെ ഇല്ലാത്ത വിധത്തിൽ ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എന്തോ തീരുമാനിച്ചുറപ്പിച്ച പോലെ ഓടുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും അത് ഇതുവരെ 2 പതിറ്റാണ്ട് കാലം ഭരിച്ച ഭരണ മുന്നണിക്കെതിരായ ഒരു വലിയ മുന്നേറ്റത്തിന്റെ സൂചനയായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ അത്തരം ഒരു ഭീഷണി അല്ലെങ്കിൽ അത്തരം ഒരു ഭീതി, അത്തരം ഒരു വിലയിരുത്തൽ NDAയുടെ ഭാഗത്ത് നിന്നുണ്ടായതുകൊണ്ടാണ് അമിത്ഷായൊക്കെ നേരിട്ടിടപെട്ടുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത് എന്നാണ് ആരോപണമുയർന്നിരിക്കുന്നത്. എന്തായാലും തേജസ്വി യാദവിന്റെ വീഡിയോ ഇതിനുശേഷം പ്ലേ ചെയ്യാം. അത് പൂർണ്ണമായും പ്രേക്ഷകർ ഒന്ന് കേൾക്കുക, കാണുക, വിലയിരുത്തുക. എന്തായാലും ബീഹാറിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ പൂർണ്ണമായും സുതാര്യമാണ് എന്നൊരു വാദം പ്രതിപക്ഷ മുന്നണിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
नमस्कार। आज 9 नवंबर है, दूसरे चरण का प्रचार प्रसार जो है आज खत्म हुआ और पूरा बिहार जो है एक तरफा हो रखा है। बदलाव के लिए जो है मतदान कर रहे हैं लोग, चाहे बूढ़े हों, बुजुर्ग हों, माताएं बहनें, नौजवान, युवा साथी, चाहे कोई जात के हों, कोई धर्म के हों, कोई वर्ग के हों, सब लोग जो है बदलाव के लिए वोट कर रहे हैं और इस बार बिहार में परिवर्तन तय है। इसी खलबली में एक बड़े नेता जो कई दिनों से बिहार में जो है डेरा डाल के बैठे हैं, भारत के गृह मंत्री, लगातार जो है अधिकारियों को फोन कराना, मिलना, निर्देश देना, ये सब वो काम कर रहे हैं। और आज शाम की हमको सूचना मिली है कि भाई मुख्यमंत्री आवास से भी जो है कई लोगों, कई अधिकारियों को जो है फोन जा रहा है और कई जगह कहाँ क्या डिस्टर्ब करना है, अपने अपने रेंज में वो अधिकारी कौन बूथों पे डिस्टर्ब करना है, कौन बूथों पे नहीं करना है, इस तरह का निर्देश जो है जा रहा है। हम सभी अधिकारियों से कहेंगे कि भाई संविधान की शपथ आप लोगों ने ली है, न्यायपूर्ण आप लोग काम कीजिए, किसी के दबाव में आकर के, किसी के कहने पे आकर के ये काम मत कीजिए, ये अन्याय मत कीजिए। और जितने अधिकारी हैं उन लोगों को, रेंज के अधिकारियों को बुलाना, निर्देश देना, अब बीजेपी के लोग अब इसी काम में लगे हुए हैं। सीएम हाउस अब पूरा कौन कौन अधिकारी क्या क्या कर रहा है तेजस्वी को सब पता है। और कई जानकारी जिन अधिकारियों को बुलाया गया है, फोन पे निर्देश दिया गया है, वही अधिकारी हमको सूचना उनमें से ही लोग दे रहे हैं। इस तरह का काम किया जा रहा है। बीजेपी, उनके बड़े कद्दावर नेता, पूरा सीएम हाउस इसी मैनेजमेंट में लगा हुआ है।
किन किन नेताओं को रात में उठाना है, विपक्षी दलों को, जो विपक्षी दल के जो नेता हैं, किन किन लोगों को रात में उठाओ, कौन सा बूथ कब डिस्टर्ब करना है, ये पूरा जो है उसी सिस्टम से ये लोग जो है काम कर रहे हैं। लेकिन मैं सभी अधिकारियों से कहूंगा कि न्याय कीजिएगा, अगर अन्याय कीजिएगा तो इस बार सब लोग मुस्तैद हैं। पूरी बिहार की जनता एक पांव पे खड़ी है, कहीं कोई गड़बड़ करेगा तो जनता मुंह तोड़ जवाब देने के लिए तैयार है। जय बिहार, जय महागठबंधन।